അപ്പോൾ ഗൈസ്, ഇന്ന് ഞാനൊരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്ന് എൻ്റെ ഒരു day in my life video ആണ് ഞാൻ എടുക്കുന്നത്. രാവിലെ എണിച്ചു, നേരെ കുളിച്ച് റെഡി ആയിട്ട് നേരെ കരിപ്പോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ അപ്പോൾ ഞാൻ നിൽക്കുന്നത്. ചുറ്റും പാടങ്ങളൊക്കെ ആയിട്ടുള്ള മനോഹരമായൊരു സ്ഥലമാണ്. ഞാനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മെയിനായിട്ട് ലോട്ടറി കച്ചവടമാണ് കേട്ടോ കേസ് ചെയ്യണത്. അപ്പോൾ എനിക്ക് കാല് ഇങ്ങനെ ഹാൻഡിക്യാപ്ഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഒരു വേറെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ, ബില്ലിംഗ് സെക്ഷനിൽ അങ്ങനെയൊക്കെ നിന്നിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ വിട്ടിട്ട് ഇപ്പോൾ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യണത്. അപ്പോൾ അപ്പോൾ ഞാൻ ഫസ്റ്റ് നമ്മൾ കരിപ്പോട് ഇവിടെ നിന്നാട്ടാ ലോട്ടറി കച്ചവടമൊക്കെ തുടങ്ങണത്. ഇത് നമ്മുടെ രവിയേട്ടൻ കേട്ടാ. രവിയേട്ടനൊക്കെ ഇടയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ടിക്കറ്റൊക്കെ എടുക്കും അല്ലേ രവിയേട്ടാ?
ഓ
ഇവിടെ കുറേ പേരുണ്ട് കേട്ടാ. എൻ്റെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇറങ്ങുന്നു, കരിപ്പോട്, പല്ലശ്ശന, താമരപ്പട, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. പല്ലശ്ശനക്കാവ്, കൊടുവായൂർ വഴി അങ്ങനെ ചുറ്റിയിട്ട് വീണ്ടും നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ കച്ചവടം തുടങ്ങുന്നത്. ഇനി കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നമ്മൾ കാണാട്ടെ കേസ്. ഞാൻ എൻ്റെ ലോട്ടറി കച്ചവടം എങ്ങനെയാണെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ലോട്ടറി കച്ചവടവും പിന്നെ നമ്മുടെ ഇന്നത്തെ day in my life video ആണ് കേട്ടോ കേസ്. അപ്പോൾ ഇവേട്ടാ, ഞാനൊരു ചാനലുണ്ടേ, അപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്.
ആ ഓ ആ
അപ്പോൾ അതിൽ ഇന്നൊരു വീഡിയോ എടുക്കണം, നമ്മൾ ലോട്ടറി വിൽക്കണ വീഡിയോ.
ഓ ആയിക്കോട്ടെ.
വലിയ പ്രൈസുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മളെ എന്താ പറയുക, ഒരു സഹായിക്കുന്ന പോലെ എല്ലാവരും നമ്മളെ നല്ല സപ്പോർട്ടാണ് കേട്ടോ ഇവിടെയുള്ളവരെല്ലാവരും ഈ നാട്ടിൽ.
നമ്മുടെ സ്നേഹത്തിൻ്റെ പേരിൽ ഓരോന്നെടുക്കാന്നുള്ളൂ, അല്ലാതെ പ്രൈസൊന്നും നമുക്ക് വലിയ കാര്യമൊന്നുമില്ല.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ.
ഉണ്ട് ഉണ്ട്.
നമ്മുടെ അടുത്ത് ടിക്കറ്റ് എടുക്കുന്ന ആളാണ്. അപ്പോഴെങ്കിലും കണ്ടാ എടുക്കില്ലേ?
അതെ അതെ.
എന്താ പേര് പറയൂ?
എൻ്റെ പേര് സുൽഫീക്കർ.
സുൽഫീക്കർ കേട്ടാ. ഇവരും കരിപ്പോടൊക്കെ തന്നെ ഉള്ളതാണ് കേട്ടോ.
ഈ നാട്ടുകാരാണ്.
അതെ അതെ
ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ പേരിൽ ഇയാളെ കണ്ടാൽ എവിടെ വെച്ചാലും ഒരു ലോട്ടറി എടുക്കും. ലോട്ടറി വലിയ പ്രൈസൊന്നുമില്ല, അങ്ങനെ പോകണം.
അതെ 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 അതെ.
ഉള്ളത് പറയാലോ അല്ലേ?
അത്രേ ഉള്ളൂ. സ്പോട്ട് നേരെ കാണുന്ന ചായക്കടയാണ് കേട്ടോ കേസ്. അപ്പൊ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. ആ
തൊണ്ണൂറ്റിനാല്.
ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആളുകളുടെ വീഡിയോസൊന്നും എടുക്കാറില്ല കേട്ടോ കേസ്. കാരണം അവർക്ക് ചിലപ്പോൾ ലോട്ടറി എടുക്കുന്നതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. ഞാൻ അപ്പോൾ കരിപ്പോട് ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് മൂന്ന് പേരുടെ കണ്ടില്ലേ, അപ്പോൾ അവിടെ നിന്ന് അവർക്കൊക്കെ ലോട്ടറിയൊക്കെ കൊടുത്തു. പിന്നെ ഒന്ന് രണ്ട് ചായക്കടകളുണ്ടായിരുന്നു കേട്ടോ കേസ്. അവിടെയൊക്കെ ഇങ്ങനെയുള്ള ഓരോ ചായക്കടകൾ, ഈ ബസ് സ്റ്റോപ്പുകൾ, ആ വഴിയിലൂടെ ഞാൻ അങ്ങനെ കൊടുത്തു കൊടുത്തിട്ട് അങ്ങനെയാണ് കേട്ടോ കേസ് എൻ്റെ കച്ചവടം പറയണത്. ഇപ്പോൾ നിൽക്കുന്നത് കരിപ്പോട് എന്താണ് താമരപ്പാടം എത്തുന്നതിന് മുമ്പുള്ളൊരു സ്ഥലമാണ് കേട്ടോ കേസ്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൊല്ലങ്കോട് ആ മലകളും കാര്യങ്ങളും സൂര്യനൊക്കെ ഉദിക്കുന്ന സമയത്ത് അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ കേസ്.
നല്ല അടിപൊളി പാടങ്ങളും തെങ്ങുകളൊക്കെ ആയിട്ട് നല്ല നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേസ്. ഇവിടുന്ന് എപ്പോൾ വന്നാലും ഞാൻ ഓരോ ഫോട്ടോകളും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകും. നല്ല രസമാണ്. ഇപ്പോൾ മഴയൊക്കെ വരുന്നോണ്ടേ ആണല്ലേ. മെയിനായിട്ട് കുറേ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാ ആളുകളൊക്കെ വരുന്ന സ്ഥലത്ത് ഒരു ചായക്കട ഉണ്ട് കേട്ടോ കേസ്, കൃഷ്ണേട്ട ചായക്കട. അപ്പോൾ അവിടെ നമ്മുടെ മെയിനായിട്ടുള്ള ആളുകളൊക്കെ നിൽക്കുന്നുണ്ട് ലോട്ടറി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അവർക്കൊക്കെ കൊടുത്തിട്ട് പോട്ടെ കേസ്. മണിയേട്ടന് കൊടുക്കും, മണിയേട്ടന്.
ആ അതന്നെ.
നമ്മൾ സേതുവിൻ്റെ അവിടെ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. ചായക്കട ഉഴുന്നുവടയ്ക്ക് സ്പെഷ്യലാണ് കേട്ടോ. നല്ല തിരക്കുള്ളൊരു കടയാണ്. പല്ലശ്ശന പഞ്ചായത്തിന്റെ തൊട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഉഴുന്നുവടയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അതാണ് പഞ്ചായത്ത് ഓഫീസ്. അതിൻ്റെ തൊട്ടുള്ള ഒരു ചെറിയൊരു ഇതാണ് കേട്ടോ, കടയാണ്. അപ്പൊ കുറേ സ്ഥലങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ കേസ്. പല്ലശ്ശനക്കാവ് അങ്ങനെ കുറേ നമ്മുടെ എന്താണ് ഒരു ശിവക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ പല്ലശ്ശന എത്തുന്ന മുമ്പ്. അവിടെ അവിടെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ നേരെ ഇതാ ഇനി തച്ചങ്കോട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്ന തച്ചങ്കോട് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ആ ഭാഗത്തുകൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയും പാടങ്ങളൊക്കെയാണ്.
ക്യാമറ എവിടെ കയറിയിരിക്കും വെള്ളം?
നോക്കിക്കോണേ, അങ്ങനെ സൂം ചെയ്യുമ്പോ കണ്ടല്ലേ, കാണണ്ട, ഇപ്പൊ കാണണ്ട് സൂമിങ്ങിന്റെ ക്യാമറ.
ആ. അപ്പൊ
പൂങ്കാവനം കള്ളുഷാപ്പിന്റെ അവിടെ നിന്ന് നമ്മൾ അറിയുന്ന കുറച്ച് പേർക്ക് ടിക്കറ്റൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശം ടിക്കറ്റുകളൊക്കെ കഴിയാറായി. സമയം ഇപ്പോൾ ഏഴേ മുക്കാലായിട്ട് കേസ്. ഞാൻ വീട്ടിൽ നിന്ന് കറക്റ്റ് അഞ്ച് അമ്പത് കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും. ആറര ആകുമ്പോഴേക്കും കരിപ്പോട് എത്തും. അതാണ് എൻ്റെ റുട്ടീൻ. ആറരയ്ക്ക് കരിപ്പോട് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ സ്റ്റോപ്പുകൾ കഴിഞ്ഞ് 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 ഇങ്ങനെ വന്ന് നമ്മൾ കൊടുവായൂർ എത്തുമ്പോഴേക്കും എൻ്റെ കയ്യിലുള്ള ടിക്കറ്റുകൾ കഴിയണം. അതാണ് എൻ്റെ ടാർഗറ്റ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എട്ട് എട്ടര, ചില ദിവസങ്ങളിൽ ഒമ്പത് മണി ആ സമയമാകുമ്പോഴേക്കും നമ്മൾ ഫുള്ളായി ടിക്കറ്റ് തീർക്കാറാണ് പതിവ് പതിവ് കേട്ടോ. അതായത് നമ്മുടെ ആളുകൾ നമ്മളെ എന്താ പറയുക, നല്ല സപ്പോർട്ടാണ് കേസ്. നമ്മൾ കച്ചവടം തുടങ്ങി അന്ന് മുതലുള്ള റൂട്ടാണ് ഈ പല്ലശ്ശന ഈ ഭാഗം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ടിക്കറ്റൊക്കെ വാങ്ങാറുണ്ട് കേട്ടോ. അതും കൂടി പോകാനുണ്ട് കേട്ടോ കേസ്. കല്ലോട്ടുകുളം, കൊടുവായൂർ, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തുകൂടി പോകാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ടിക്കറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ വീട്ടിൽ പോകും. അപ്പോൾ സൗ വിളിച്ചു പറഞ്ഞു കിണറൊക്കെ നിറഞ്ഞു ശിജോട്ടാ വേണ്ടിയിട്ട് സൗമ്യ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോയി കിണർ നിറഞ്ഞ് അതിൻ്റെ കാഴ്ചകളൊക്കെ എടുക്കണം. പിന്നെ വീട് പണി തേപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ തേപ്പ് ഇന്ന് ഹാളൊക്കെ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ ടിക്കറ്റ് എടുക്കാൻ പോകണം. ഒരുപാട് പണിയുണ്ട് കേട്ടോ കേസ്. പിന്നെ നമ്മുടെ ഞാനിങ്ങനെ ലൈനിൽ പോകും. നമ്മൾ ചെറിയതായിട്ട് ഒരു ഷെഡൊക്കെ ഇട്ടിട്ട് ഒരു കടയിട്ടിട്ടുണ്ട്. അവിടെ എൻ്റെ അമ്മയാണ് നിൽക്കുന്നത് കേട്ടോ. അമ്മ റിട്ടയർഡായിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ റിട്ടയർഡായ അന്ന് മുതൽ വീട്ടിലിരി വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിപ്പോൾ അമ്മയാണ് അവിടെ ഇരിക്കണത്. പിന്നെ വൈകുന്നേരത്ത് അച്ഛനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ലോട്ടറി കച്ചവടം. പിന്നെ ഒരു ഡിപ്ലോമ വരെ പഠിച്ചിട്ട് ഞാൻ എങ്ങനെ ലോട്ടറി കച്ചവടം ചെയ്യാൻ തുടങ്ങിയെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ കേസ്. അത് ചെറിയൊരു കഥയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രമേ ഞാനത് വീ ആ കാര്യങ്ങൾ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ കാണുന്നതാണ് ഞാൻ പറഞ്ഞ തച്ചങ്കോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ.
ഓക്കെ.
അവിടെ ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയും കുറച്ച് കച്ചവടം ഉണ്ട് കേട്ടോ കേസ്. അപ്പോൾ അവിടെയും കൊടുത്തിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി മനോഹരമായ ഒരു സ്ഥലമാണ് ഈ തച്ചങ്കോട് കേട്ടോ. അപ്പോൾ പല്ലശ്ശനക്കാവ് കാണിക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയും കൂടി കൊടുത്തിട്ട് പോവാം. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ലാസ്റ്റ് രണ്ട് ടിക്കറ്റും ഒരു ആൾ വന്ന് എടുത്തിട്ട് പോയിട്ടാ. നമ്മളൊരു ഫ്രണ്ടാണ് വന്ന് എടുത്തിട്ട് പോയി. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് അടിപൊളി ഒരു സ്ഥലത്താണ് ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി പാടങ്ങളിലൊക്കെ വെള്ളം കയറി നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാട്ടാ. ടിക്കറ്റൊക്കെ കഴിഞ്ഞു, അടിപൊളിയായി ടിക്കറ്റൊക്കെ കഴിഞ്ഞ് വിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഇന്ന് മഴയുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ഉള്ള ടിക്കറ്റൊക്കെ ദൈവം സഹായിച്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ടിക്കറ്റ് ബാക്കിയാവാറുണ്ട്, ചിലപ്പോൾ പ്രൈസ് കിട്ടും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഗൈസ്. ഇന്നലെയൊക്കെ പത്തിരുപത് ടിക്കറ്റ് നല്ല മഴയായിരുന്നു, പത്തിരുപത് ടിക്കറ്റ് ബാക്കിയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ പ്രൈസും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. ചില ദിവസങ്ങൾ നമുക്ക് ലക്കായിരിക്കും, ചിലപ്പോൾ ഭയങ്കര നഷ്ടമൊക്കെ ആയിരിക്കും ഈ ലോട്ടറി കച്ചവടം. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേസ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ നോക്കട്ടെ. കിണർ നിറഞ്ഞു പറഞ്ഞു, അതാണ് ഇപ്പോൾ എനിക്ക് വേഗം പോയിട്ട് അതൊന്ന് നോക്കണം. പേടിയുണ്ട് കേട്ടോ കേസ്. നമ്മുടെ വീട് എന്താ പറയുക, കിണർ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തൊക്കെ ഫുള്ള് വെള്ളമാകും. വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുതിർന്നിട്ടേ ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ. അത് ഞങ്ങളിപ്പോൾ ഇരിക്കണ വീട് കേട്ടോ. നമ്മളിപ്പോൾ വീട് കെട്ടണത് കുറച്ച് അപ്പുറത്താണ്. ഇപ്പോൾ ഇരിക്കണ വീടിൻ്റെ അവിടെയാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ നമുക്ക് അതൊക്കെ പോയി നോക്കാട്ടെ കേസ്. എന്താ ദൈവം സഹായിച്ച് ഇന്ന് ഇത്തിരി മാനമൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ കേസ് ഈ സ്ഥലം. അല്ലേ, തെങ്ങുകളൊക്കെ ഇങ്ങനെ നിൽക്കണല്ലേ. കുറച്ച് അപ്പുറത്ത് കുറേ അമ്മമാരൊക്കെ നാറ് നടന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോയിട്ട് കാണാം.
അപ്പോൾ ഇതാണ് കേസ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു കിണറാണ് കേട്ടോ. സോ രാവിലെ വിളിച്ചിട്ട് നിറഞ്ഞു എന്ന് പറഞ്ഞില്ല, അത് ഈ കിണറാണ് കേട്ടോ. നിറയെ മഴക്കാലത്തൊക്കെ ഈ കിണർ നിറഞ്ഞ് കവിയുന്നൊരു കിണർ തന്നെയാണ്. എല്ലാ മഴക്കാലത്തും ഇതുപോലെ ഇത് കുറച്ചും കൂടി വെള്ളം നിറയാനുണ്ട് കേട്ടോ കേസ്. അപ്പം ഇനിയും കുറച്ച് മഴ കിട്ടുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ അറ്റം വരെ വരാറുണ്ട്. ഇപ്പോൾ നല്ല നീല കളറാണ് വെള്ളത്തിന് കേട്ടോ. പിന്നെ ചുറ്റും കുറേ ചെടികളൊക്കെ ഉണ്ട്, അതൊന്നും കാര്യമില്ല കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിന്ന് നമ്മൾ വീട് പണി നടക്കുന്ന അങ്ങോട്ടൊക്കെ പോവുകയാണ് കേസ്. അപ്പോൾ അവിടെയും പോയിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ വീട് പണി നടക്കുന്ന അവിടേക്ക് എത്തിയിട്ടാ. അപ്പോൾ ഒന്ന് രണ്ട് റൂമിലൊക്കെ തേപ്പ് തേച്ച് കഴിഞ്ഞു, ഈ ഭാഗത്തൊക്കെ തേച്ച് കഴിഞ്ഞു. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഒക്കെയാണ് കേട്ടോ കേസ് അത് ജനലിലൂടെ. ഇപ്പോൾ ഇവിടെയൊക്കെ തേച്ച് കഴിഞ്ഞു. ഇനി അടുത്ത റൂമിൽ അവർ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചായയും കൊണ്ട് വന്നാണ് ഞങ്ങൾ നാല് മണിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കേസ്. അപ്പോൾ നമുക്കിനി എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു വീടിൻ്റെ അപ്ഡേഷനൊക്കെ ആയിട്ട് കാണാം കേട്ടോ കേസ്. Okay, bye.